Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അവരെ നല്ല ആരോഗ്യത്തോടു കൂടി ഉഷാറായിട്ട് എങ്ങനെ വളർത്തിക്കൊണ്ടുവരാമെന്നൊക്കെയുള്ള നല്ലൊരു വീഡിയോ ആണ്. പലരും പറയലുണ്ട്, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പത്തും പതിനൊന്നെണ്ണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ആകെ രണ്ടോ മൂന്നെണ്ണമൊക്കെ ഉണ്ടായി കിട്ടലുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പിടിച്ചിട്ടും കാല് തളർന്നിട്ടും അങ്ങനെ ആരോഗ്യമില്ലാതൊക്കെ കുറേ എണ്ണമൊക്കെ ചത്തു പോവുകയാണ് എന്നൊക്കെ പറയണ കേൾക്കാം. അപ്പോൾ എങ്ങനെ നിങ്ങളിങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എത്ര വലുതായിട്ട് എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും വലുതായി കിട്ടണതെന്നൊക്കെ ചോദിക്കാറുണ്ട്. കോഴികളൊക്കെ പിന്നെ ആദ്യമായിട്ട് വളർത്തി തുടങ്ങുമ്പോഴൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ കോഴികൾക്ക് ഉണ്ടാവും, കോഴികളൊക്കെ നഷ്ടപ്പെട്ട് പോവുകയൊക്കെ ചെയ്യുക, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അതുപോലെ തൂങ്ങിയിട്ടൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് കോഴികളൊക്കെ കുറച്ചാണ് വളർത്തി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ കോഴികളെ പറ്റിയിട്ടൊക്കെ ഉള്ളതൊന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ തീറ്റ കൊടുത്താലൊക്കെയാണ് ഇവർ ഉഷാറായിട്ട് വരുന്നത്, ഒന്നും നഷ്ടപ്പെടാതെയൊക്കെ നല്ല ഉഷാറായിട്ട് പെട്ടെന്ന് വളരുന്നത് എന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് മനസ്സിലാവും. ആദ്യം തന്നെ നമ്മൾ മുട്ട വിരിഞ്ഞിങ്ങനെ കുഞ്ഞുങ്ങളെ കാണുമ്പോഴേ നമ്മൾ വേഗം കോഴിക്കുഞ്ഞുങ്ങളെയും കോഴികളെയൊന്നും പുറത്തേക്കൊന്നും ആക്കരുത്. ഒരു ദിവസം കൂടി അതിൽ തന്നെ വെച്ച് കോഴിക്കുഞ്ഞുങ്ങളങ്ങ് ഒന്ന് ഉഷാറായതിൻ്റെ ശേഷമാണ് നമുക്ക് പുറത്തോട്ടൊക്കെ ആക്കാൻ. അതിൻ്റെ അതിൽ വിരിയാത്ത മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് ബാക്കി വിരിഞ്ഞ മുട്ടയുടെയൊക്കെ തൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കി കൊടുക്കുക. ബാക്കി എത്രണ്ണ വിരിയാത്ത ഉള്ളതെങ്കിൽ അത് മാത്രം അതിൽ വെച്ച് കൊടുക്കുക. കോഴിക്കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് പിന്നെ ഒരു ദിവസം കൂടിയൊക്കെ വെച്ച് കൊടുക്കുക. ആ ബാക്കിയുള്ള മുട്ടയും കൂടി വിരിയോന്നൊക്കെ നോക്കിയിട്ട്. പിന്നെയും വിരിയണില്ലെങ്കിൽ കോഴി നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒന്ന് കുലുക്കി നോക്കിയാൽ തന്നെ വിരിയണാണെങ്കിൽ നല്ലൊരു കനം ഉണ്ടാവും, അല്ലാത്തത് ഇങ്ങനെ കുലുങ്ങും ചെയ്യും. അപ്പം നമ്മൾ അതിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു ദിവസം കൂടിയൊക്കെ വിരിയോന്ന് നോക്കി നോക്കുക. എന്നിട്ട് വിരിയണില്ലെങ്കിൽ ചിലപ്പോൾ അതിൽ തന്നെ കുഞ്ഞൊക്കെ ഇരുന്നങ്ങാണ്ട് ചിലപ്പം ചത്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ആ മുട്ട എടുത്ത് ഒഴിവാക്കി കൊടുക്കുകയും ചെയ്യുക. അതിൻ്റെ ശേഷം വേണം നമ്മൾ പുറത്തോട്ടൊക്കെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആക്കാൻ. ഇതിപ്പോൾ ഈ കോഴിയൊക്കെ ഫുള്ള് മുട്ടയും വിരിച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം ആദ്യത്തെ ദിവസം നോക്കുമ്പോൾ തന്നെ എല്ലാ മുട്ടയും ഒരു മുട്ട ഇല്ലാത്ത ബാക്കി എല്ലാ മുട്ടയും വിരിഞ്ഞിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ തൊണ്ടൊക്കെ എടുത്ത് ഒഴിവാക്കിയതിൻ്റെ ശേഷം ഒരു മുട്ടയും കൂടി അവിടെ വെച്ച് കൊടുത്തപ്പോൾ പിറ്റേ ദിവസത്തിന് ആ ബാക്കി ആ ഒരു മുട്ടയും കൂടി വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കോഴി നമ്മൾ എടുക്കുമ്പോൾ തന്നെ കോഴി വലിയ കൊത്തലായിരുന്നു. പിന്നെ അതിന് പുറത്ത് തീറ്റയൊക്കെ വെച്ച് കൊടുത്തപ്പോൾ വേഗം ചാടി അങ്ങോട്ട് പോയി. അതിൻ്റെ ശേഷമാണ് പിന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ മാറ്റിയത്. കുഞ്ഞുങ്ങളൊക്കെ ഒരു ദിവസം അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുമുണ്ട്. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ ദിവസം, ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെയാണ് ഫുള്ളും വിരിഞ്ഞ് കിട്ടുള്ളൂ. അത് കോഴി ആ ഇരിക്കണേൻ്റെയും നല്ല ചൂട് കൊടുക്കണേനൊക്കെ അനുസരിച്ചിരിക്കും നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് കിട്ടാൻ. പിന്നെ മുട്ടയും നല്ല മുട്ടയൊക്കെ ആണെങ്കിൽ എല്ലാം വിരിഞ്ഞ് കിട്ടും. അതല്ലെങ്കിലൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ കേടായി പോവുകയും ചെയ്യും. ഈ കാലത്തൊക്കെ വെച്ച് കൊടുത്താൽ അധികം എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടും. അപ്പം ഇപ്പോൾ വെച്ച് കൊടുക്കുകയാണെങ്കിലൊക്കെ നല്ല വിരിഞ്ഞ് തന്നെ കിട്ടും. നമ്മൾ ആ മഴക്കാലത്തൊക്കെയാണ് കുറച്ചൊക്കെ ഒരു വിരിയാനൊക്കെ ഒരു താമസം ഉണ്ടാവുക. പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കൊടുക്കുന്നത് സ്റ്റാർട്ടർ തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കോഴിക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളരാനും അതുപോലെ അവർക്ക് നല്ല ആരോഗ്യം ഉണ്ടാവാനൊക്കെ കൊടുക്കണതാണ് ഈ ചെതൽ. ചെതലാവുമ്പോൾ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഒരു വളർച്ച തന്നെ പെട്ടെന്ന് കാണാം. അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെതൽ ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇനി ഇങ്ങനെ വീട്ടിലൊന്നും ഇങ്ങനെ തൊടിയിലും പറമ്പൊന്നും ഇല്ലാത്തവരും അതുപോലെ ഇങ്ങനെ ചെതൽപ്പുറ്റൊന്നും കിട്ടാത്തവരാണെങ്കിൽ ഇതുപോലെ നമ്മൾ തെങ്ങിൻ്റെ ഓലയും മടലും ഈ കൊതുമ്പൊക്കെ ഒന്ന് കൂട്ടിയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതിന് മേലെ ലേശം വെള്ളം തെളിച്ച് കൊടുത്താൽ തന്നെ ആ അടിയിൽ നിന്ന് ഇങ്ങനെ ചെതൽ പിടിച്ചിങ്ങാണ്ടിരിക്കും. അപ്പം നമുക്ക് അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊടുത്താൽ ഇങ്ങനെ ഓരോ കൊതുമ്പുമ്മ തന്നെ ഇഷ്ടം പോലെ ചെതലുണ്ടാവും. അത് നമുക്ക് ഈ ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ സ്റ്റാർട്ടറിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞാൽ തന്നെ കൊടുത്ത് തുടങ്ങാം. അപ്പോൾ പിന്നെ കോഴിക്കുഞ്ഞുങ്ങൾ കാണാം, ഇതിപ്പോൾ ഒരു അഞ്ച് ദിവസമായിട്ടുള്ളൂ ഈ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതൊക്കെ ഒരു രണ്ട് ദിവസമായപ്പോൾ തന്നെ കൊടുക്കൽ തുടങ്ങിയതാണ്. അവർ ആ സ്റ്റാർട്ടർ കൊടുക്കുമ്പോൾ തന്നെ ഇടയ്ക്ക് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഇതും കൂടി ഇട്ട് കൊടുത്താൽ അവർക്കും തന്നെ നല്ല ഇഷ്ടമാണ്. പിന്നെ പെട്ടെന്ന് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നല്ല ഒരു ഉഷാറായിട്ട് തന്നെ വളരും ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് അവർക്കങ്ങനെ അസുഖമോ ഒരു തൂങ്ങി നിൽക്കണേ ഒരു ഉഷാറില്ലായ്മയൊന്നും ഉണ്ടാവില്ല. ഇപ്പം ചെതൽ കൊടുക്കാത്തവരൊക്കെയാണ് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ചെതലൊന്നും കിട്ടാത്തവരാണെങ്കിൽ. ഇനി ഒന്നും കിട്ടൂലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് നനച്ചിട്ട് ഒരു പേപ്പറിൻ്റെ പേപ്പർ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി നിലത്തിങ്ങനെ. നല്ല വെള്ളം ഒഴിക്കരുത്, ചെറുതായിട്ടൊന്ന് നനച്ചതിൻ്റെ ശേഷം അതിൻ്റെ മേലെ പേപ്പർ വിരിച്ചിങ്ങനെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒന്ന് ഒരു കനത്തിൽ എന്തെങ്കിലും കയറ്റി വെച്ച് കൊടുത്താൽ മതി. എന്നാലും ചെതലുണ്ടാവും. ഇനി ഓലയും പട്ടയൊന്നും കിട്ടാത്തവർക്കാണെങ്കിൽ മണ്ണിൻ്റെ മുകളിൽ വേണം പേപ്പറോ അതല്ലെങ്കിൽ ചപ്പിട്ട് കൊടുത്താലും മതി. നമ്മൾ മുറ്റമൊക്കെ അടിക്കണ കിട്ടണേ ചമ്മലിട്ടിട്ട് വെള്ളം നനച്ചിങ്ങാണ്ട് അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ഒന്ന് ഒരു കനത്തിൽ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് ദിവസമൊക്കെ ആകുമ്പത്തിന് തന്നെ ചെതൽ നന്നായിട്ട് അടിയിൽ നിന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ മഴക്കാലത്താണ് നമുക്ക് ചെതലുണ്ടാക്കൽ നടക്കായി. വേനൽക്കാലത്താവുമ്പോൾ പിന്നെ അങ്ങനെ ചെതലുണ്ടാക്കാനൊക്കെ എളുപ്പമാണ്, മഴയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് നനച്ച് അങ്ങനെ ഇട്ട് കൊടുത്താൽ തന്നെ പിന്നെ ആ ചപ്പാണെങ്കിലും പേപ്പറാണെങ്കിലും അതുമാതിരി കാർഡ്ബോർഡിൻ്റെ പീസ് അങ്ങനെയൊക്കെ വെച്ച് കൊടുത്താലും ചെതലുണ്ടായി കിട്ടും. അപ്പോൾ ചെതൽ കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കുറേയൊക്കെ തീറ്റയുടെ സ്റ്റാർട്ടർ കൊടുക്കണത് കുറച്ച് കുറച്ച് കൊണ്ടുവരും ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടിയും കൊടുക്കുകയാണെങ്കിൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുഴുവിനെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതും കൊടുക്കാം. അത് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് അതും കൊടുക്കാം. പുഴു ഉണ്ടാക്കണതും കൊടുക്കണതൊക്കെ ആയിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇതിൻ്റെ മുൻപ് കുറേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടാൽ മതി. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ചെതൽ ഉണ്ടാക്കണതൊന്ന് കാണിക്കുമെന്ന് ചിലവരൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് കാണിച്ചതാണ്. അപ്പോൾ ഇതൊക്കെ തെങ്ങൊക്കെ ഉള്ള വീട്ടിൽ അധികം ഉണ്ടാവും ഈ കൊതുമ്പും കോച്ചാട എന്നൊക്കെ പറയും നമ്മളവിടെയൊക്കെ. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് കൂട്ടിയിട്ടാൽ തന്നെ എളുപ്പത്തിൽ ചെതലുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് വലിയൊരു പണിയില്ല. ഒന്ന് കൂട്ടി എവിടെയെങ്കിലും ഒരു തെങ്ങിൻ്റെ ചോട്ടിലോ എവിടെയെങ്കിലും മണ്ണ് ഉള്ളൊരു ഭാഗത്ത് ഇടുകയാണെങ്കിൽ അടിയിൽ നിന്ന് മണ്ണിൽ നിന്ന് ഇങ്ങനെ ചെതൽ മേലേക്ക് കയറി കയറി വരും. അപ്പോൾ ഇഷ്ടം പോലെ നമുക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെതൽ കിട്ടും ചെയ്യും. ഇതിപ്പോൾ പുള്ളിക്കോഴിക്കൊക്കെ കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. ഇതിൻ്റെ രണ്ട് മുട്ട കേടന്നു പോയി, ബാക്കിയുള്ളതൊക്കെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
അത് നല്ലതിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇവർക്കൊക്കെ ഇപ്പം ഇന്ന് ആദ്യമായിട്ട് കൊടുക്കുകയാണ്. അവരും തന്നെ ഉഷാറായിട്ട് തന്നെ കഴിക്കണമുണ്ട്. പിന്നെ ഇതുപോലെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ചെറുതിലേ തന്നെ നന്നായിട്ട് ഇല കൊടുത്ത് ശീലിപ്പിക്കുക. കോഴിക്കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടർ കൊടുക്കണ കൂട്ടത്തിൽ തന്നെ ചെറുതാക്കി എരി അരിഞ്ഞിങ്ങാണ്ട് മുരിങ്ങയിലെ ചീരയിലെ അങ്ങനെ എന്താ നമുക്ക് കിട്ടണ ഇലകൾ, നമുക്ക് നല്ല ഇലകൾ അരിഞ്ഞിങ്ങാണ്ട് അതും ഇതിൽ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ സ്റ്റാർട്ടറിൻ്റെ കൂടെ തന്നെ ഇലയും കഴിച്ച് ശീലമാവും അവർക്ക്. അപ്പോൾ നന്നായിട്ട് ആ ചെറുതിലേ തന്നെ നന്നായിട്ട് ഇല കഴിക്കണോണ്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല പ്രതിരോധശേഷി ഉണ്ടാവും ചെയ്യും. അപ്പം അങ്ങനെ തൂങ്ങി നിൽക്കണ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ കോഴിക്കുഞ്ഞുങ്ങളൊന്നും അത്ര അങ്ങനെ ഒന്നും അങ്ങനെ നഷ്ടപ്പെടലൊന്നുമില്ല. വല്ല കാക്ക പിടിച്ചിട്ടോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഈ പരുന്തിൻ്റെ ഒരു ചെറുതുണ്ടല്ലേ, പല സ്ഥലത്തും എന്താ പറയുക അറിയില്ല, എറളാടി ഔക്കന് എന്നൊക്കെ പറയും നമ്മുടെ ഇവിടെയൊക്കെ. അതൊക്കെ പിടിച്ചിട്ടാണ് ഓരോന്നൊക്കെ പോവലുള്ളൂ. അല്ലാതെ അങ്ങനെ വെറുതെ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു പോവലൊന്നുമില്ല. അപ്പോൾ ഇതുപോലൊക്കെയാണ് നമ്മൾ തീറ്റ കൊടുക്കൽ. അതുകൊണ്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായിട്ട് തന്നെയാണ് വളർന്ന് കിട്ടുന്നത്. അപ്പോൾ ഈ കോഴി പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെന്തായാലും നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് വിട്ടു കൊടുക്കുക. കൂട്ടിൽ തന്നെ നിർത്തുന്ന കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിൽ ഒന്ന് നോക്കി നിന്നുങ്ങാണ്ടെങ്കിലും അവരൊന്ന് വെയിൽ കൊള്ളാനും മണ്ണിലൊക്കെ ഒന്ന് കളിക്കാനൊക്കെ വേണ്ടിയിട്ട് അവരൊന്ന് പുറത്തോട്ട് വിട്ടു കൊടുക്കുക. അതിപ്പോൾ നെറ്റിൻ്റെയൊക്കെ കൂടുണ്ടെങ്കിൽ അതിലോട്ട് മാറ്റി കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ നോക്കി നിന്നുങ്ങാണ്ടാണെങ്കിലും കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ വിട്ടു കൊടുക്കുക. ഇവിടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ആക്കാൻ നെറ്റിൻ്റെ അങ്ങനത്തെയൊക്കെ കൂടുകളൊക്കെ ഉണ്ട്. എന്നാലും കുറച്ച് വലുതായതുപോലെ അവരൊന്ന് പുറത്തോട്ട് തന്നെ അങ്ങട് ഒഴിച്ച് വിട്ടു കൊടുക്കും. മറ്റേ നമ്മൾ കൂ ആ നെറ്റിൽ തന്നെ ആണെങ്കിൽ അവിടുത്തെ മാത്രമല്ലേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ വിട്ടു കൊടുത്താൽ പിന്നെ അവർക്ക് പലതും ചിക്കിച്ചനക്കി നമ്മൾ കൊടുക്കാത്ത പലതും അവർ മണ്ണിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കാനും കൊത്തി പെറുക്കി കഴിക്കാനൊക്കെ നല്ലതാണ് ഇതുപോലെ കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് വിട്ടു കൊടുത്താൽ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളും തന്നെ വേഗത്തിൽ വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് ഇങ്ങനെ ഒന്ന് പുറത്തോട്ടൊന്ന് വിട്ടു കൊടുക്കണത്. പുറത്തേക്ക് വിടാത്ത കോഴികളെയും പുറത്തേക്ക് വിടുന്ന കോഴികളെയും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ അറിയാം. പുറത്തേക്ക് വിടാത്ത കോഴികളെക്കാളും ഉഷാറായിട്ട് പെട്ടെന്ന് വളരുക നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് വിട്ടു കൊടുക്കണ കോഴികൾ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് കോഴീനെയൊക്കെ വളർത്തുന്നവർ കുറച്ച് നേരം ഒന്ന് മെനക്കെട്ടിട്ടാണെങ്കിലും കോഴികളൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് വിട്ട് കുറച്ച് നേരം നമ്മൾ നോക്കി നിന്നിട്ടാണെങ്കിലും അവരൊക്കെ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് അഴിച്ച് വിട്ട് ഒന്ന് ചിക്കിച്ചനക്കാനൊക്കെ ഒന്ന് വിട്ട് കൊടുക്കുക. അതല്ല നമുക്ക് തീരെ ഇങ്ങനെ പുറത്ത് വിടാത്ത കോഴികളാണെങ്കിൽ അവർക്കിതുപോലെ നമുക്ക് മണ്ണ് കുറച്ച് കൂട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്നാൽ അവർ കൂട്ടിൽ തന്നെ നിന്നിട്ട് ഇതുപോലെ ചിക്കി ചനക്കിയിട്ടൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇതിപ്പോൾ നമ്മൾ പുറത്തേക്ക് വിട്ടാൽ ഇവരെ നോക്കി നിൽക്കുക തന്നെ വേണം. അപ്പോൾ ഇടയ്ക്ക് ഓരോന്ന് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കണതാണ് മണ്ണ് കൂട്ടിലേക്ക്. ഇത് വലിയ കോഴിക്കുഞ്ഞുങ്ങളെ കൂട്ടത്തിലുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവരവരെക്കാളും കുറച്ച് ചെറിയ കാലൊക്കെ ഉയരം കുറഞ്ഞ ചെറിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ കൂട്ടത്തിൽ നിന്ന് ഇവർക്ക് നല്ല ചവിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരെ കുറച്ച് മാറ്റി മൂന്നാലാളെ മാറ്റി നിർത്തിയതാണ്. അപ്പോൾ ഇവരെ പുറത്തേക്ക് വിട്ടാൽ അവരെ നോക്കി നിൽക്കണം. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇതുപോലെ കൂട്ടിൽ നിർത്തിയിട്ടുള്ളതാണ്. ഇടയ്ക്ക് ഓരോന്ന് വിടും, അല്ലാത്ത സമയം ഇതുപോലെ കൂട്ടിലാക്കും. അപ്പോൾ പിന്നെ അവർക്കിങ്ങനെ മണ്ണൊക്കെ കൊടുന്നിട്ട് കൊടുക്കണതാണ്. അപ്പോൾ അവരാ മണ്ണ് കൊടുന്നിട്ട് കൊടുത്ത സന്തോഷത്തിൽ ഇതുപോലെ ഇങ്ങനെ അത് മണ്ണിൽ കുളിച്ചും കൊണ്ടേയിരിക്കും. അപ്പോൾ ഇങ്ങനെ മണ്ണൊക്കെ കൊടുന്നിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ തീരെ പുറത്തേക്ക് വിടാത്ത കോഴിക്കുഞ്ഞുങ്ങളൊക്കെ പുറത്തേക്ക് വിടാനൊന്നും സൗകര്യമില്ല, നോക്കി നിൽക്കാനൊന്നും ഒഴിവില്ലെങ്കിൽ ഇതുപോലെ മണ്ണൊക്കെ കൊടുന്നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവർക്കതിലിങ്ങനെ അവർക്ക് കുളിക്കാനൊക്കെ സുഖമാണ് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ. പലരും പറയണതൊക്കെ തീരെ പുറത്തേക്ക് വിടാനൊന്നും സൗകര്യമില്ല, ഇങ്ങനെ കൂട്ടിൽ തന്നെ നിർത്തണതാണ് എന്നൊക്കെ. അപ്പോൾ അവർക്കൊക്കെ പറ്റണതാണ് ഈ രീതിയിൽ ഇങ്ങനെ നമ്മൾ മണ്ണൊക്കെ കൊടുന്നിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അവരാ പുറത്ത് നിന്ന് ചെയ്യണ പോലെ തന്നെ അവർ കൂട്ടിൽ തന്നെ ചെയ് നിന്നിട്ട് ഇതുപോലെ ചെയ്യും. പിന്നെ ഇപ്പം നമ്മൾ ഈ രീതിയിലൊക്കെ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് വളർത്തുന്നതാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കോഴികളൊക്കെ കുറച്ചധികം വളർത്തുന്ന പോലൊക്കെ ആണെങ്കിൽ എന്തായാലും വാക്സിനൊക്കെ കൊടുത്തിട്ട് തന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വളർത്തിയെടുക്കുക. എന്നാൽ പിന്നെ നമുക്ക് ഒന്നിച്ച് കോഴികളൊന്നും നഷ്ടപ്പെടുന്ന ഒരു അസുഖമൊന്നും വരില്ല. നമ്മളൊക്കെ ഇപ്പോൾ കുറേ കാലമായിട്ട് കോഴികളൊക്കെ വളർത്തുന്നതാണ്. നമ്മൾ കോഴിക്കുഞ്ഞ് കോഴികൾക്കോ കോഴിക്കുഞ്ഞുങ്ങൾക്കോ ഒന്നും അങ്ങനെ ഒന്നിച്ചൊരു അസുഖം വന്നിട്ടോ അങ്ങനെ ഒരു നഷ്ടപ്പെടുന്നൊരു രീതിയിലൊന്നും ഇതുവരെ കോഴി കോഴികളോ കോഴിക്കുഞ്ഞുങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെ ആണെങ്കിൽ ഉഷാറായിട്ട് ഒരു കോഴിക്കുഞ്ഞ് പോലും നഷ്ടപ്പെടാതെ തന്നെ നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഉപകാരപ്രദമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.